കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Anikkad വ്യാപാര സ്ഥാപനത്തിനും പിക്കപ്പ് വാനും തീപിടിച്ചതിൽ പോലീസിൽ പരാതി നൽകി സി പി ഐ. ലഹരി മാഫിയക്കെതിരെയാണ് സി പി ഐ muvattupuzha പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്.
ആനിക്കാട് ചിറപ്പടിയിൽ വ്യാപാര സ്ഥാപനത്തിനും പിക്കപ്പ് വാനിനും തീപിടിച്ചതിൽ muvattupuzha പോലീസിന് പരാതി നൽകി സി പി ഐ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറിയായ ഷിനാജിന്റെ ഉടമസ്ഥതയിലുള്ള ചിക്കൻ സെന്ററിനും സമീപത്ത് നിർത്തിയിട്ടിരുന്ന പിക്കപ്പ് വാനിനുമാണ് തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മുപ്പതോടെ തീപിടിച്ചത്. പ്രദേശത്ത് ലഹരി ഉപയോഗം വർദ്ധിച്ചിരിക്കുകയാണെന്നും ഇതിനെതിരെ പ്രതികരിച്ചതിനെ തുടർന്നാണ് ഷിനാജിന്റെ വ്യാപാര സ്ഥാപനത്തിന് ലഹരി മാഫിയ തീയിട്ടതെന്നും ആരോപിച്ചാണ് സി പി ഐ muvattupuzha പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇതിനു മുൻപും ഷിനാജിനെ മാഫിയ സംഘം ഉപദ്രവിച്ചിട്ടുണ്ടെന്നും സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഇത്തരക്കാർക്കെതിരെ muvattupuzha പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും സി പി ഐ മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ പറഞ്ഞു.
ആനിക്കാട് പ്രദേശത്ത് കഴിഞ്ഞ കുറേ നാളുകളായി കഞ്ചാവ് ഉൾപ്പെടെയുള്ള മയക്കുമരുന്ന് മാഫിയ സംഘം അഴിഞ്ഞാടുകയാണ്. വ്യാപാരികളും സമാധാന ജീവിതം ആഗ്രഹിക്കുന്ന നാട്ടുകാരും വളരെയേറെ പ്രയാസപ്പെടുകയാണ്. ആളുകളെ ഉപദ്രവിക്കുക, അതുകൂടാതെ അവരുടെ ഏഹ്, വസ്തുവകകൾ നശിപ്പിക്കുക, ഇതുപോലുള്ള പ്രവൃത്തികളാണ് ഇവരേർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത് മുപ്പത്തി ഒന്നാം തീയതി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവിടെ ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടുള്ള ഷിനാജ് എന്ന് പറയുന്ന ആളുടെ കടയുടെ പുറകുവശത്ത് ഉപയോഗവും മയക്കുമരുന്നിന്റെ ഉപയോഗവും വിൽപ്പനയും നടക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് എൻ്റെ കടയുടെ പരിസരത്ത് ഇത് അനുവദിക്കാൻ പറ്റില്ല എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ കഴുത്തിനും തലയ്ക്കും കണ്ണിനും പരിക്കേൽപ്പിക്കുകയും അദ്ദേഹം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുകയും അതോടനുബന്ധിച്ച് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതുമാണ്. കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രി അർദ്ധരാത്രി അർദ്ധരാത്രിയോടുകൂടി അദ്ദേഹത്തിന്റെ കടയും കട ഗോഡൗണും ഗോഡൗണിനോട് ചേർന്ന് കിടന്ന വാഹനവും തീയിട്ട് നശിപ്പിച്ചിട്ടുള്ളതായി കാണുന്നു. സാമൂഹ്യ വിരുദ്ധ പ്രവർത്തന നടത്തുന്ന ഇക്കൂട്ടർക്കെതിരെ muvattupuzha പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
തീ പടരുന്നത് ശ്രദ്ധയിൽപ്പെട്ട സമീപവാസി വിവരമറിയിച്ചതിനെ തുടർന്ന് muvattupuzha ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. News desk, Muvattupuzha news.
ഈ ഓണക്കാലത്ത് വമ്പൻ ഓഫറുകളുമായി ജേക്കോ ജുവൽസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ എക്സ്ചേഞ്ച് ഓഫറിലൂടെ ജേക്കോ ജുവൽസിന്റെ എച്ച് യു ഐ ഡി fashion സ്വർണ്ണാഭരണമായി മാറ്റിവാങ്ങാം. നിങ്ങളുടെ പഴയ സ്വർണത്തിന് ജേക്കോ ഏറ്റവും ഉയർന്ന വില നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ക്യാരറ്റിന് ഇരുപത്തി അയ്യായിരം രൂപ വരെ കിഴിവ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.